ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നൊരു അടിപൊളി അവല് വിളയിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എൻ്റെതായ രീതിയിൽ ഞാൻ എങ്ങനെയാണത് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാട്ടോ. ആഴ്ചകളോളം കേടുവരാതെ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആട്ടോ ഇത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കിലോ അളവിൽ കറുത്ത ബെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു കളറും കിട്ടും നമ്മുടെ ഒരു അവല് വിളയിച്ചതിന് കേട്ടോ. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു പിഞ്ച് ഉപ്പ് അതുകൂടെ ചേർത്ത് നന്നായിട്ട് നമ്മുടെ വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ വെല്ലം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കുക കേട്ടോ. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതിലേക്ക് അണ്ടിപ്പരിപ്പ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു മിനിറ്റ് സിമ്മിൽ വെച്ചതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉണക്കമുന്തിരിങ്ങയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് സിമ്മിൽ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ആയി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തോലൊക്കെ കളയുന്ന നിലക്കടലയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊട്ടുകടല വെച്ച് നമ്മുടെ അവൽ വിളയിച്ച് തയ്യാറാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതുപോലെ നിലക്കടല വെച്ച് തയ്യാറാക്കിയെടുക്കുമ്പോൾ. ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. അര സ്പൂണ് കറുത്ത എള്ള് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായി മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. ഇത് നമ്മുടെ നട്ട്സൊക്കെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതേ പാനിലേക്ക് ഇനി ഒരു ചെറിയ തേങ്ങ ചിരവിയത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാ സ്പൂൺ അളവിൽ നെയ്യ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സിമ്മിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. ഈ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നല്ല പോലെ പോകണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അവിൽ വിളയിച്ചത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ പെട്ടെന്ന് കേട് വന്ന് പോകും. അതുകൊണ്ട് സിമ്മിൽ വെച്ച് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ മട്ട അവൽ അതാട്ടോ എടുത്തിരിക്കുന്നത് അവൽ വിളയിക്കാനായിട്ട്. ഇത് വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വെള്ള അവൽ വെച്ച് നമ്മൾ തയ്യാറാക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു അവൽ വെച്ച് തയ്യാറാക്കുമ്പോൾ കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം നല്ല പോലെ ഒന്ന് കളറ് മാറി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഒരു കാ മണിക്കൂർ ഞാൻ സിമ്മിൽ വെച്ച് നല്ല പോലെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്താട്ടോ അത്. ഇനി ഇതിലേക്ക് നമ്മുടെ വെല്ലത്തിൻ്റെ ഒരു പാനി ഉണ്ടല്ലോ അതുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അതുകൂടെ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതിയാവും.
തിളച്ച് ഇതുപോലൊരു പരുവാകുമ്പോൾ നമുക്ക് നമ്മുടെ അവലുണ്ടല്ലോ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ള അവൽ വെച്ച് തയ്യാറാക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മട്ട അവൽ വെച്ച് തയ്യാറാക്കുമ്പോൾ കേട്ടോ. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിലക്കടലയും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പൊട്ടുകടലിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു നിലക്കടല കടിക്കാൻ കിട്ടുമ്പോൾ കേട്ടോ. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് അവലൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വേകണം കേട്ടോ. കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച ഐറ്റംസ് ഇല്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഏലക്കായ പൊടിച്ചത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലപോലെ ഏലക്കായ ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു അവൽ വിളയിച്ചതിന്. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള അവൽ വിളയിച്ചത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പൊട്ടുകടല വെച്ച് തയ്യാറാക്കിയതിനേക്കാൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഇങ്ങനെ നിലക്കടല വെച്ച് തയ്യാറാക്കുമ്പോൾ. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. നല്ലപോലെ ചൂടാറിയിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആഴ്ചകളോളം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഇത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.